ഞാൻ വരൂല.
മോളെ കൊണ്ടുപോവാനല്ലേ പൊതുവാൾ ഇത്രയും ദൂരം വന്നത്? നല്ല കുട്ടിയല്ലേ, മോള് വാ.
കിങ് കോങ് പോയിക്കോ, ഞാൻ വെക്കേഷൻ കഴിഞ്ഞിട്ട് വരാം.
മമ്മി അവിടെ കിടന്ന് കരയാ മോളെ കാണാണ്ട്. ആരോടും പറയാതെയല്ലേ കുട്ടി പോന്നത്?
മമ്മിയോട് കാര്യം പറ.
ദേ പൊതുവാളിനെ ധർമ്മസങ്കടത്തിലാക്കരുത് കുട്ടി. ആയിരത്തൊന്ന് പ്രാവശ്യം എന്നെ കിങ്കോങ് എന്ന് വിളിച്ചോ, അല്ലെങ്കിൽ വേണ്ട, ഞാൻ പുതിയൊരു കഥ പറഞ്ഞുതരാം.
കള്ളം, കിങ് കോങ്ങിന് കഥയൊന്നും അറിഞ്ഞൂടാ. മുത്തശ്ശനും അമ്മൂമ്മയ്ക്കും നല്ല കഥകളറിയാം.
കഥകളൊക്കെ പറഞ്ഞു കൊടുക്കണ്ടല്ലേ? എന്തിനാ ഇങ്ങനെ നല്ല നല്ല കഥകളൊക്കെ പറഞ്ഞു കൊടുത്ത് കുട്ടികളെ ചീത്തയാക്കണേ? ആ
മോളെ, ദേ ഡ്രൈവറങ്ങളല്ലേ പറയുന്നത്, മോളിപ്പോ മാമന്റെ കൂടെ പോ. ദേ ഡ്രൈവറങ്ങളും വരാൻ കൂടെ.
ഞാൻ പോവില്ല.
ഗീതമോള് തമാശ പറയല്ലേ?
വേണ്ട, ഞാൻ ഇവിടെ നിൽക്കും.
ദേ പൊതുവാളിന് ദേഷ്യം വരുന്നുണ്ട്, കുറുമ്പ് കാട്ടാതെ വന്ന എന്റെ കൂടെ.
ഞാൻ വരില്ല.
അടി കിട്ടും നിനക്ക്. ദേ തുടങ്ങി കരയാൻ. ഓ കരയല്ലേ കരയല്ലേ.